ഹെൽമെറ്റിനടിച്ച് അവളെ പുറകിൽ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ
വളരെയധികം മനോവിഷമത്തോടെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. പലതരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ പലപ്പോഴുമായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ക്രൂരമായിട്ടുള്ളൊരു സംഭവം അടുത്തിടെ കാണാനിടയായി. Cheers with Aish എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ പലർക്കും അറിയാമായിരിക്കും. പണ്ട് പുള്ളിക്കാരി ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. അതിന്റെ കൂടെ പുള്ളിക്കാരിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ കൂടെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് ഇല്ലാത്ത പല കാര്യങ്ങളുമൊക്കെ കമ്പനിയിൽ എഴുതി അറിയിച്ചു. ഈ കുട്ടിക്ക് എയർ ഹോസ്റ്റസ് ജോലി റിസൈൻ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതൊക്കെ ആ കുട്ടിയുടെ പഴയ കാര്യങ്ങൾ സെർച്ച് ചെയ്തപ്പോഴായിരുന്നു അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇപ്പോൾ ഷെയർ ചെയ്യുന്ന പ്രശ്നം അതല്ല, അവരുടെ കുടുംബത്തിൽ നടന്ന വലിയ ഒരു പ്രശ്നം സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനായിട്ടാണ് ഈ വീഡിയോ. പലരും അറിഞ്ഞു കാണും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ അമ്മ വീട്ടുകാരുമായിട്ട് കുറേ ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ സ്വത്ത് തർക്കങ്ങളൊക്കെ നടക്കുകയാണ്. പിന്നെ സ്വത്ത് തർക്കം നടക്കാത്ത സ്ഥലങ്ങൾ വളരെ വിരളമാണ്. പക്ഷേ ആ തർക്കം മൂത്ത് മൂത്ത് അവസാനം കുടുംബത്തിലെ മൂത്ത സഹോദരൻ വന്നിട്ട് ഇളയ സഹോദരന്റെ ഭാര്യയെ കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥ തന്നെ എത്തി. ക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനം തന്നെയായിരുന്നു അവർക്ക് നേരിടേണ്ടി വന്നത്. അവരുടെ പേര് ലിറ്റി എന്നാണ്. 3 കുട്ടികളുമുണ്ട്. സ്വന്തം സഹോദരനോട് ദേഷ്യം ഇയാൾ തീർത്തത് സഹോദരന്റെ ഭാര്യയെ മർദ്ദിച്ചിട്ടായിരുന്നു ഇയാളുടെ ദേഷ്യം തീർത്തത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു സംഭവം തന്നെ അവിടെ നടന്നു. അപ്പോൾ എന്തായാലും സംഭവിച്ചത് എന്താണെന്നുള്ളത് അവർ പറയുന്നത് കേട്ടിട്ട് തിരിച്ചു വരാം.
വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
മൂന്ന് പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നാട് റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരെ ഒന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പം ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്കും വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്നും പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല.
സ്വന്തം അമ്മയുടെ സഹോദരന് എതിരെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കാരണം ഇത് കണ്ടപ്പോഴേക്ക് സംഭവം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുമല്ലോ അല്ലേ? അപ്പോൾ 2 തവണയാണ് പെൺകുട്ടി ക്രൂര മർദ്ദനമേറ്റത്. ആദ്യത്തെ തവണ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചും പിന്നീട് രണ്ടാമത്തെ തവണ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിൽ വെച്ചുമായിരുന്നു ഈ സംഭവം നടന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാരണം സ്വന്തം കുടുംബത്തിലുള്ളവർ സ്വന്തം ഭാര്യയെ മർദ്ദിക്കുമ്പോഴേക്കും ആ പെൺകുട്ടിയുടെ ഭർത്താവ് എവിടെയായിരുന്നു, എന്തുകൊണ്ട് ഇതൊന്നും തടഞ്ഞില്ല എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതിന് വേണ്ട നടപടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അവർ ഇതുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നത്. ഒക്കെ കേട്ടിട്ട് എന്ത് പറയാനാണ്, ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടും പോലീസ് ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അടികൊണ്ട പെൺകുട്ടി ഹോസ്പിറ്റലായതിനു ശേഷം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ കുറിച്ച് കാര്യങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന, എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് പോലും
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
ഒരുപാട് കാലമായി ഈ ഗാർഹിക പീഡനങ്ങളെ കുറിച്ചിട്ട് പലതരം സംഭവങ്ങളാണ് സമൂഹത്തിൽ നമ്മൾക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓരോരോ തവണയും പുതിയ പുതിയ രീതിയിലുള്ള കഥകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ പീഡനങ്ങൾക്കൊന്നും യാതൊരു കുറവോ മാറ്റമോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. പിന്നെ ഇത് കാര്യങ്ങളുടെ ഒരു വശമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ മറുഭാഗത്തുള്ളവർക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്, എന്താണ് അവിടെ വ്യക്തമായിട്ടും നടന്നത് എന്നതിനെക്കുറിച്ചിട്ടൊന്നും ഇതുവരെയും വലിയ അറിവുകളൊന്നുമില്ല. കൃത്യമായിട്ട് ആ വിവരങ്ങളൊന്നും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെയൊക്കെ ഇരുന്നാലും ഇങ്ങനെ ഒരു പെൺകുട്ടീനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ന്യായീകരിക്കാൻ ഒട്ടും തന്നെ പറ്റാത്ത ഒരു വിഷയമാണ്. അപ്പോൾ കാര്യങ്ങൾ എന്തൊക്കെയായാലും ഈ സ്ത്രീകൾക്കെതിരെ കൈ ഉയർത്തുന്നതും അവരെ മർദ്ദിക്കുന്നതുമൊക്കെ അത് മാപ്പർഹിക്കാത്ത ഒരു കുറ്റം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും എന്താണ് നടന്നത്, വിഷയങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇനിയിപ്പം മുമ്പോട്ട് പോകുമ്പോഴേക്കും കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെയുള്ള വേറെയും പ്രധാനപ്പെട്ട ടോപ്പിക്സുമായിട്ടും വേറെ വീഡിയോയിൽ നമ്മൾക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ ഇനി ഉടനെ കാണാം.